السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم رب يسر ولا تعسر، رب زدنا علما وحلما وحفظا وعقلا وأدبا كاملا. رب تمم بالخير والسعادة برحمتك يا أرحم الراحمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين. عن عائشة أم المؤمنين رضي الله تعالى عنها قالت عن رسول الله صلى الله عليه وسلم: شعبان شهري ورمضان شهر الله. ബഹുമാന്യരായ നമ്മുടെ മന്നാനിയ്യ ഇസ്ലാമിക് അക്കാദമിയുടെ local committee chairman doctor Yusuf Chelappally sir അവറുകൾ, ബഹുമാന്യരായ നമ്മുടെ അക്കാദമി അധ്യാപകൻ ബഹുമാന്യരായ ഷാഫി മന്നാനി ഉസ്താദ് അവറുകൾ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥികളെ, നാട്ടുകാരെ, മന്നാനിയ്യ ഇസ്ലാമിക് അക്കാദമിയുടെ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ ഉത്സവമായിരുന്ന ആർട്ട് ഫെസ്റ്റിവൽ 2K25-ന്റെ പ്രമേയമായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത് ആകസ്മികമായിട്ടാണെങ്കിലും ഷഅബാൻ ഷഹരി എന്നതാണ്. ഇന്ന് നേരം വെളുത്തത് മുതൽ നമ്മുടെ കുഞ്ഞു മക്കളുടെ വിവിധ തരത്തിലുള്ള കലകൾ പ്രസംഗമായും പാട്ടായും ഓർഡലായും എഴുത്തായും വരയായും ചിത്രരചനയായിട്ടൊക്കെ നമ്മൾ കണ്ടും അനുഭവിച്ചും ആസ്വദിച്ചും ഇരിക്കുന്ന ഈ സദസ്സിൽ പ്രൗഢഗംഭീരമായൊരു പ്രഭാഷണത്തിന്റെ വേദിയല്ലെങ്കിൽ പോലും അനിവാര്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രമേയമായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ, നമ്മുടെ കുഞ്ഞുമക്കളുടെ കലാസാഹിത്യ മത്സരത്തിന് നൽകിയ തീം അഥവാ പ്രമേയം ശഅബാനു ഷഹ്രി. ശഅബാൻ എന്റെ മാസമാണ്. നീട്ടിപ്പരത്തി ഒന്നും പറയുന്നില്ല, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അവസാനിപ്പിച്ച് നമ്മുടെ സമ്മാനദാന ചടങ്ങുകളിലേക്ക് കടക്കണം. നമ്മുടെ ദുആ മജ്‌ലിസ് ഉണ്ട്. രക്ഷകർത്താക്കളും കുഞ്ഞു മക്കളുമായിട്ട് നേരത്തെ തന്നെ അവരുടെ ഭവനങ്ങളിലേക്ക് എത്തണം. പിന്നെ ഈ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് വളരെ സന്തോഷമുള്ള, നമ്മുടെ സ്ഥാപനത്തിന്റെ അഭ്യുദയകാംക്ഷികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒന്ന് രണ്ട് വാർത്തകൾ പ്രഖ്യാപിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് വിഷയാവതരണം നടത്തി അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ, നമ്മുടെ ഉമ്മയായ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ശഅബാനു ശഹ്രി, ശഅബാൻ മാസം എന്റെ മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ ഇന്ന് വരെ 12 മാസമുണ്ട്. അതിലൊരു മാസത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർത്ത് പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറെ പ്രാധാന്യം അതിനകത്തുണ്ടാകണമല്ലോ. അതിനെക്കുറിച്ച് കുറഞ്ഞതൊന്ന് മനസ്സിലാക്കണം. ശഅബാനിലേക്ക് കടന്നു നിൽക്കുന്ന ഓരോ സത്യവിശ്വാസികളും വിശ്വാസിനികളും അനിവാര്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഈ മാസത്തെ സംബന്ധിച്ചുള്ള ചെറിയൊരു വിശദീകരണം മാത്രമാണ് ഞാൻ ഈ പ്രമേയ അവതരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ മാസത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര കണ്ട് പവിത്രമാക്കി എന്ന് വെച്ചാൽ ധാരാളം മഹത്വങ്ങൾ ഈ മാസത്തിന്. ഈ മാസത്തിന്റെ പേര് ശഅബാൻ എന്നാണ്. ലിഅന്നഹു യതശഅബു ഫീഹി ഖൈറുൻ കസീർ. എന്തുകൊണ്ട് ശഅബാൻ ശഅബാൻ എന്ന പേര് വന്നു? ധാരാളം ഖൈറുകൾ അതിന്റെ അകത്ത് അടങ്ങിയിരിക്കുന്നു എന്നതുകൊണ്ടാണ് ശഅബാൻ ശഅബാൻ എന്ന പേര് വന്നത്. അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തുകൊണ്ട് എന്റെ മാസമാണെന്ന് പറയാൻ ധാരാളം കാര്യങ്ങളുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു 10 കാര്യം ഞാനൊന്ന് തെരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നിങ്ങളെ കേൾപ്പിക്കാം. ഒന്നാമതായി ഈ മാസം ശഹ്റുസ്സലാത്ത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്ങളുടെ മേലുള്ള സലാത്തിനെ കുറിച്ച് അല്ലാഹു സൂറത്തുൽ അഹ്സാബിലെ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, ഈ ആയത്ത് അല്ലാഹു അവതരിപ്പിച്ചത് ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ സലാത്ത് കൊണ്ട് നിറയ്ക്കേണ്ട മാസമാണിത്. രണ്ടാമത്തെ കാര്യം ഷഹ്റുൽ ഖിറാഅ, ഖുർആൻ പാരായണത്തിന്റെ മാസമാണ്. അൽ മുസ്ലിമൂന അൻകബു അലാ ഖിറാഅത്തിൽ ഖുർആനി വഅഖ്റജു സകാത്ത അംവാലിഹിം. മുസ്ലിമീങ്ങൾ, ലോക മുസ്ലിങ്ങൾ ശഅബാൻ ആയി കഴിഞ്ഞാൽ പിന്നെ അവര് അവരുടെ കടകമ്പോളങ്ങൾ പോലും അടച്ചു വെച്ചിട്ട് ഖുർആൻ പാരായണത്തിലേക്ക് തിരിയും അത്രേ. ഇൻകബ്ബു എന്ന് പറഞ്ഞാൽ തലകുത്തി വീഴും എന്നാണ്. ധാരാളം ഖുർആൻ പാരായണം അവർ നടത്തും ഈ മാസത്തിൽ. വിശദീകരിക്കാൻ ടൈമില്ല.
പിന്നെ മാത്രമല്ല, അവരുടെ മുതലിന്റെ സക്കാത്തിനെ അവർ കൊടുത്തു വിടും ഈ മാസത്തിൽ. എന്തെന്നറിയാമോ? സാധുക്കൾക്കും പാവങ്ങൾക്കും പരിശുദ്ധ റമദാനിൽ നന്നായിട്ട് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഷഹ്റുൽ ഖിറാഅത്തി വസ്സകാത്ത് എന്ന് പറയാം ഈ മാസത്തെ സംബന്ധിച്ച്. മൂന്നാമത്തെ കാര്യം ഷഹ്റുൽ ഖിബ്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്ക് 18 മാസവും 3 ദിവസവും തിരിഞ്ഞു നിസ്കരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വലിയ ഇഷ്ടവും ആഗ്രഹവും കഅബയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കലായിരുന്നു. അതിന്റെ ഒരു പശ്ചാത്തല അവതരണം അല്ലാഹു നടത്തുന്നുണ്ട്. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. നബിയേ, ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മുഖം ഇങ്ങനെ തിരിച്ച് ആകാശത്തിലേക്ക് നോക്കുന്നത് ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഖദ് നറ, നമ്മൾ കണ്ടിരിക്കണം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മുഖം ഉയർത്തി നോക്കുന്നതേ നമ്മൾ കണ്ട്. എന്തിനെന്നറിയുമോ? അള്ളാന്റെ ഭാഗത്തുനിന്ന് വല്ല ഖബറും വല്ല വൃത്താന്തവും വരുന്നുണ്ടോ നബിയെ, ഇനി നിങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചോളി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാത്തിരുന്ന സ്വപ്ന സാക്ഷാത്കാരം നടന്നത് പരിശുദ്ധ ശഅബാന്റെ 15 എന്നും അതല്ല മറ്റൊരു ദിവസമാണ്, ഒരു ചൊവ്വാഴ്ചയാണ് എന്നും അഭിപ്രായമുണ്ട്. ഖിബ്ലയുടെ മാസം, ഖിബ്ല മാറ്റത്തിന്റെ മാസമാണ് ശഅബാൻ. നാലാമത്തെ കാര്യം ഷഹ്റുൽ ബറാഅ, ബറാഅത്തിന്റെ മാസമാണ്. ബറാഅത്ത് നോമ്പ് എന്നൊക്കെ നമ്മൾ പറയുന്ന എത്രയോ നാളുകളായിട്ട് ഈ ഉമ്മത്തിന്റെ മുൻഗാമികൾ എല്ലാവരും ഗൗരവത്തോടെ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ബറാഅത്ത് ദിനവും ബറാഅത്തിന്റെ നോമ്പിന്റെയും മാസമാണ് പരിശുദ്ധമായ ശഅബാൻ. ഞാനിവിടെ ഓതി വെച്ച സൂറത്തു ദുഖാനിലായിട്ട് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, വിശുദ്ധമായ ഖുർആനെ അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് നാം അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതനുഗ്രഹീതമായ രാത്രി? രണ്ടഭിപ്രായം ഉലമാക്കൾ ആ വിഷയത്തിൽ പറയുന്നുണ്ട്. അത് ലൈലത്തുൽ ഖദറാണ് എന്നും അത് ലൈലത്തുൽ ബറാഅത്താണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ലൈലത്തുൽ ബറാഅത്താണ് ശഅബാൻ 14-ന്റെ രാത്രി, 15-ന്റെ രാവാണ് എന്നതാണ് ഉലമാക്കൾ ശക്തമായിട്ട് ആ വിഷയത്തിൽ അഭിപ്രായപ്പെടുന്നത്. ആ സൂറത്തിൽ അള്ളാഹു, ആ ആയത്തുകളിലൂടെ അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനെ അവതരിപ്പിക്കാൻ തെരഞ്ഞെടുത്ത രാത്രിയിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തീരുമാനമാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പിന്നെ അതിനെ ഫർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ വീതിച്ച് വീതിച്ച് ഏൽപ്പിക്കും. അതിനുശേഷം ഒരു സംഭവത്തിൽ ഞാൻ സൂചിപ്പിക്കാം. അള്ളാഹു ഖുർആൻ അവതരിപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത് ഖദറിന്റെ രാത്രിയാണെന്നും നിസ്ഫു ശഅബാൻ അഥവാ ബറാഅത്തിന്റെ രാത്രിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഉലമാക്കൾ സഹിഹാക്കുന്ന അസഹായ അഭിപ്രായം രണ്ട് രാത്രിയിലും അതിന്റെ അവതരണം ഉണ്ടായി എന്നതാണ്. ഒന്ന്, ലൗഹുൽ മഹ്ഫൂസിൽ നിന്ന് അള്ളാന്റെ ഖുർആൻ ഒറ്റയായിട്ട് ബൈത്തുൽ ഇസ്സ എന്ന ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കുകയും ആ ഒന്നാം ആകാശത്ത് നിന്ന് ഈ പ്രാപഞ്ചികമായ സംവിധാനത്തിലേക്ക് 23 വർഷക്കാലം കൊണ്ട് ഇറക്കി തീർക്കുകയും ചെയ്തു. ഇതിലൊരു ഇറക്കൽ ഖദറിന്റെ രാത്രി, ഒരു ഇറക്കൽ ബറാഅത്തിന്റെ രാത്രി. ഖദറിന്റെ രാത്രിയും ബറാഅത്തിന്റെ രാത്രിയും തമ്മിലൊരു ബന്ധമുണ്ട്, അത് ഞാൻ ശേഷം സൂചിപ്പിക്കാം. ഈ രാത്രിയെ കുറിച്ച് പറയപ്പെടുന്നു, മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, 5 രാത്രികൾ ഹയാത്താക്കേണ്ട രാത്രികളാണ്, ഉറങ്ങേണ്ട രാത്രികളല്ല. ഇബാദത്ത് കൊണ്ട്, ഖിറാഅത്ത് കൊണ്ട്, സ്വലാത്ത് അദ്കാർ കൊണ്ട് ഹയാത്താക്കേണ്ട രാത്രികൾ 5. ആ 5 രാത്രികളുടെ ദുആയ്ക്ക് ഉത്തരമുണ്ട്. 2 പെരുന്നാളിന്റെ രാത്രി, റജബിന്റെ ആദ്യത്തെ രാത്രി, വെള്ളിയാഴ്ച രാവ് അഥവാ വ്യാഴാഴ്ചയുടെ രാത്രി, അതുപോലെ തന്നെ ബറാഅത്തിന്റെ രാത്രി. ഈ 5 രാത്രികൾ ഹയാത്താക്കേണ്ട രാത്രികളാണ്, ഉറങ്ങേണ്ട രാത്രികളല്ല. റജബിന് ആദ്യത്തെ ദിവസത്തിലാണ് റജബിന്റെ മഹത്വം, ശഅബാനിന്റെ മധ്യത്തെ ദിവസത്തിലാണ്, റമദാനിന്റെ അവസാനത്തെ ആഖിറിൽ അഥവാ ലൈലത്തുൽ ഖദ്റിൽ. ഈ 3 മാസവും അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിന് പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. റജബിനെ കുറിച്ച് പറഞ്ഞു, അത് അള്ളാന്റെ മാസമാണ്, ആ മാസത്തിൽ നിങ്ങൾ വിത്തിടണം. ഷഹബാനെ കുറിച്ച് പറഞ്ഞു, അത് എന്റെ മാസമാണ്, റസൂലുള്ളാഹിന്റെ മാസമാണ്, അതിൽ നിങ്ങൾ നനയ്ക്കണം. റമദാൻ ഉമ്മത്തിന്റെ മാസമാണ്, അതിൽ നിങ്ങൾ വിളവെടുക്കണം. ആ രാത്രിയെ കുറിച്ച് പിന്നെ മാസം ഷഹറുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രി കൂടിയാണ്, ഖദ്റിന്റെ രാത്രി, ഖദ്റിന്റെ മാസം കൂടിയാണ് ശഅബാൻ. എന്താ ഖദ്ർ എന്നറിയാമോ? നമ്മളൊക്കെ അറിയാം, നമ്മളെയൊക്കെ പണ്ടേ ഉള്ള നമ്മളെയൊക്കെ വീടുകളിൽ, നാടുകളിൽ, ദർസുകളിലൊക്കെ അത് പതിവുണ്ട്, 3 യാസീൻ ഓതും, 3 യാസീൻ ഓതും, 3 യാസീൻ കേട്ടിട്ടുണ്ടാവുമല്ലോ, കേട്ടിട്ടുണ്ടോ? 3 യാസീൻ. പക്ഷേ പുതിയ പുത്തൻ ആവിഷ്കാരങ്ങളൊക്കെ കടന്നു വന്നപ്പോ അതൊക്കെ പോയി, അതൊന്നും കണക്കിലില്ല, അതൊന്നും രേഖയിലില്ല, അതൊന്നും തെളിവിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്ന ഒരു സമൂഹം കടന്നു വന്നപ്പോ ഈ ഉമ്മത്തിന്റെ ദിവസങ്ങളെയും മാസങ്ങളെയും ശ്രദ്ധിച്ച് പരിഗണിച്ച് അമൽ ചെയ്ത് അള്ളാഹുവോട് കാര്യങ്ങൾ ചോദിച്ചു വാങ്ങിച്ച ശൈലി നഷ്ടപ്പെട്ടു പോയി. നീട്ടുന്നില്ല. 3 യാസീൻ ഓതുന്ന രാത്രിയാണ്. ബറാഅത്തിന്റെ രാവിൽ മഗ്രിബ് ഇശാഇന്റെ ഇടയിലാണ് ഓതാനുള്ളത്, അസർ മഗ്രിബിന്റെ ഇടയിലല്ല. ബറാഅത്തിന്റെ രാവിൽ അഥവാ ശഅബാൻ 14-ന്റെ മഗ്രിബിന് ശേഷം ഇശാഇന്റെ ഇടയിൽ 3 യാസീൻ ഓതണം. ഒന്ന് ആയുസിന്റെ വർധനവിന് വേണ്ടി, ഒന്ന് ആയുസിന്റെ വർധനവിന് വേണ്ടി, 2 റിസ്ഖിന്റെ വിശാലതയ്ക്ക് വേണ്ടി, 3 വിജയികളുടെ ലിസ്റ്റിൽ എഴുതപ്പെടാൻ വേണ്ടി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ശ്രദ്ധിച്ചോളിൻ, ഓർമ്മിച്ചോളിൻ, നഷ്ടപ്പെടുത്തി കളയരുത്. അതിന്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ശഅബാന്റെ രാത്രിയും ലൈലത്തുൽ ഖദ്റും തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്താണ് ആ ബന്ധം എന്ന് പറഞ്ഞുതരാം. ശഅബാനിന്റെ 15-ന്റെ രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് അടുത്ത ഒരു വർഷത്തേക്കുള്ള ബഡ്ജറ്റ്, അടുത്തൊരു വർഷത്തേക്കുള്ള ഒരു വാർഷിക ബഡ്ജറ്റ് മലക്കുകൾക്ക് കൊടുക്കും. മുദബ്ബിറാത്തുൽ ഉമൂറുകളായ വൽ മുദബ്ബിറാത്തി അംറാ. ഭൂമിയിലെ പ്രാപഞ്ചിക വസ്തുതകളെ, വിഷയങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകൾ ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് അവരെ കോപ്പി ചെയ്തെടുക്കാൻ തുടങ്ങും ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന്. ഇത് ബറാഅത്തിന്റെ രാത്രി സ്റ്റാർട്ട് ചെയ്യും. ഈ കോപ്പിയിങ് ക്ലോസ് ചെയ്യുന്നത് ഖദറിന്റെ രാത്രിയിലാണ്. ഖദറിന്റെ രാത്രി, ആ രാത്രി ഖദറിന്റെ രാത്രിയാണ്. ഈ മാസം ഖദറിന്റെ മാസമാണ്. ഈ രാത്രിയെ കുറിച്ച് ലൈലത്തുൽ മുബാറക എന്ന് പറഞ്ഞു, അതിനെ സംബന്ധിച്ച് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞു. ഇത് രണ്ടും തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ശഅബാൻ 15-ന് തുടങ്ങും, റമദാൻ 27-ന് അഥവാ ഖദറിന്റെ രാത്രിയിൽ ക്ലോസ് ചെയ്യും. അടുത്തൊരു വർഷം എന്ത് നടക്കണമെന്ന് അള്ളാഹുവോട് ഭേദഗതി ചോദിക്കാനുള്ളത് ഈ പീരീഡിലാണ്. അതുകൊണ്ടാണ് പറയുന്നത് 3 യാസീൻ ഓതിയിട്ട് അള്ളാഹിന്റെ അടുത്ത് ചോദിക്കുകയാണ്, അള്ളാഹുവേ ഞാനൊരു യാസീൻ ഓതുകയാണ്, എന്റെ ആയുസ്സിൽ നീ ബർക്കത്ത് ചെയ്യണേ, എനിക്ക് ദീർഘായുസ് തരണേ. രണ്ട്, പിന്നെന്താണ്, എനിക്ക് റിസ്കിൽ വിശാലത തരണേ. അടുത്ത വർഷം എത്ര മഴ പെയ്യണം, അടുത്ത വർഷം എത്ര കാറ്റടിക്കണം, എത്ര കൃഷികളൊക്കെ നടക്കണം, എത്ര വിവാഹങ്ങൾ നടക്കണം, എത്ര കുഞ്ഞുങ്ങൾ ജനിക്കണം, എത്ര പേര് മരിക്കണം, അടുത്തൊരു വർഷത്തിന്റെ മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് രേഖപ്പെടുത്തി ഫൈനൽ ചെയ്യും ഖദറിന്റെ റമദാനിന്റെ രാത്രിയിൽ. അതിന്റെ ഇടയിൽ നമ്മൾ അള്ളാഹുവോട് ഭേദഗതി ചോദിക്കണം. അതാണ് അതിന്റെ കാര്യം. അടുത്തത് ഈ രാത്രിയെ കുറിച്ച്, ഈ മാസം ഷഹറുൽ മഗ്ഫിറ, പാപമോചനത്തിന്റെ മാസമാണ്. ബറാഅത്തിന്റെ രാവിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോടൊപ്പം ശയിച്ചിരുന്ന കടന്നിരുന്ന ആ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്ന കണ്ടപ്പം ആയിഷ ബീവിക്ക് വല്ലാത്ത ടെൻഷന് വിഷമമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോയി, ആയിഷ റളിയല്ലാഹു അൻഹ കൂടെ പോയി. എവിടേക്കാണ് പോകുന്നത്? വേറെ ഏതോ ഭാര്യമാരുടെ വീട്ടിലേക്ക് പോകുകയാണെന്ന് വിചാരിച്ചു. ഒളിച്ചിങ്ങനെ നോക്കി നോക്കി പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ബഖീൽ പോയി ഇരുന്നിട്ട് കരഞ്ഞിട്ട് ദുആ ചെയ്ത് റസൂൽ തിരിക്കുന്നു എന്ന് കണ്ടപ്പോ പെട്ടെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തിരിച്ചു. അങ്ങ് സ്വന്തം വീട്ടിൽ പോയി പെട്ടെന്ന് കിടന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വന്നിട്ട് ചോദിച്ചു, ആയിഷ, അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും നിന്നെ ചതിക്കൂന്ന് നീ പേടിക്കുന്നുണ്ടോ? അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നിന്റെ അടുത്ത് ചതി കാണിക്കുമെന്ന് നീ പേടിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അത്തദിരീന ഹാദിഹി ലൈലത്തു യാ ആയിഷ, ഈ രാത്രി ഏത് രാത്രിയാണെന്ന് നിനക്കറിയാമോ? ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, ഏത് രാത്രിയാണ് റസൂലെ ഈ രാത്രി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, യഅനി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ. ഖാലത്ത് മാ ഫിഹാ യാ റസൂലല്ലാഹ്, ഈ രാത്രിയിൽ എന്താ സംഭവിക്കുന്നത്? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ഈ രാത്രിയിൽ ഓരോ കുട്ടിയും ഈ വർഷത്തിൽ ആരൊക്കെ ഏതൊക്കെ കുടുംബങ്ങളിൽ ഏതൊക്കെ കുട്ടി ജനിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്ന രാത്രിയാണത്. വഫീഹ അൻ യുക്തബ കുല്ലു ഹാലികിൻ മിൻ ബനി ആദമ ഫി ഹാദിഹി സന, ഈ വർഷത്തിൽ ആരൊക്കെ മരിക്കണമെന്ന് തീരുമാനിക്കുന്ന രാത്രിയാണത്. വഫീഹ തുർഫഉ അഅമാലുഹും, ഈ ഉമ്മത്തിന്റെ വാർഷിക അമലുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർന്നു പോകുന്നത് ഈ രാത്രിയിലാണ്. ചിന്തിച്ചു നോക്കണം, നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഉമ്മത്തിന്റെ അമലുകളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി മലക്കുകൾ ഇറങ്ങിക്കൊണ്ടും പോയിക്കൊണ്ടേയിരിക്കുന്നു.
കബൂൻ. ഒന്ന് വരും, അടുത്തത് പോകും, ഒന്ന് വരും, അടുത്തത് പോകും. അസർ വക്തിന് ഞങ്ങൾ നിസ്കരിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് മലക്കുകളുണ്ടായിരുന്നു. രാവിലത്തെ ഡ്യൂട്ടിയിലുള്ള മലക്കുകളും രാത്രിയിലെ ഡ്യൂട്ടിയിലെ മലക്കുകളും. സുബഹി നിസ്കരിച്ചപ്പോഴും ജമാഅത്തിന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. രാത്രിയിൽ അവന്റെ ഡ്യൂട്ടിക്കാരും ഡേ ഡ്യൂട്ടിക്കാരും. എന്താ ചെയ്യുന്നത്? രാത്രിയുടെ അമലുമായിട്ട് ഒരു കൂട്ടർ കയറിപ്പോകും, അടുത്ത കൂട്ടർ ഇറങ്ങി വരും. ദിവസവും നടക്കുന്ന പ്രക്രിയയാണിത്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് പിടിക്കൽ സുന്നത്താനെ കുറിച്ച് ഉലമാക്കൾ പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? ഇനി ഞാൻ ഇഷ്ടപ്പെടുന്നത് നോമ്പ് കാരണമായിട്ട് എന്റെ അമലിനെ വെളിപ്പെടുത്തണമെന്നാണ്. തിങ്കളും വ്യാഴവും ആഴ്ചക്കുള്ള അമലുകളെ കയറ്റിക്കൊണ്ടു പോകും. എന്നിട്ട് പരിശുദ്ധമായ ശഅബാനിന്റെ 15-ന്റെ രാത്രിയിൽ ശഅബാനിൽ വാർഷികമായ അമല് കയറ്റിക്കൊണ്ടു പോകും. നമ്മളൊന്നും മനസ്സിലാക്കുന്നില്ല, ചെയ്യുന്നതെല്ലാം റെക്കോർഡിക്കലാണ്. അത് മേലോട്ട് ഉയർന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. എങ്ങനെയാണോ ആകാശത്തിലേക്ക് അമലുകൾ ഉയർന്നു പോകുന്നത് അതനുസരിച്ചാണ് അവിടെ നിന്ന് അനുകൂലമായ തീരുമാനമുണ്ടാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ അമലുകളെല്ലാം ചെയ്യുന്നതിന് മുമ്പ് എഴുതി വെക്കുന്ന പ്രക്രിയയാണുള്ളെങ്കിൽ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ റസൂലല്ലാഹ്, മാമിൻ അഹദിൻ യദ്ഖുൽ ജന്നത ഇല്ലാ ബിറഹ്മത്തില്ലാ. ബുദ്ധിമതിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ ഇത്രയും ചെറുപ്പത്തിൽ റസൂലുള്ളാഹി വിവാഹം ചെയ്തതിനെ പറ്റിയൊക്കെ ചില വിവരം ഇല്ലാത്തവരൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുമുണ്ട്. കൂർമ്മ ബുദ്ധിയുള്ള ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്ന പണ്ഡിതയെ ഈ ഉമ്മത്തിന് സമ്മാനിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. ആ റസൂലുള്ളാഹിയിൽ നിന്ന് അറിവിന്റെ മുത്തുകൾ ശേഖരിച്ചെടുക്കാൻ പറ്റിയ ഒരു വിജ്ഞാന കുതുകിയായിരുന്നു അവർ. ചോദിച്ച ചോദ്യം ഇത് കേട്ടോ, നമ്മളത് ചിന്തിച്ചിട്ടില്ല. നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് മുമ്പ് ശഅബാനിന്റെ 15-ന് എഴുതി വെക്കുമെങ്കിൽ, നമ്മളത് അടുത്ത വർഷം എങ്ങനെ അമല് ചെയ്യുമെന്ന് കൃത്യമായിട്ട് എഴുതി വെക്കുമെങ്കിൽ, പിന്നെ നമ്മളെ അമലുകളല്ലല്ലോ നമ്മളെ സ്വർഗപ്രവേശനം തീരുമാനിക്കുന്നത് എന്ന് ചിന്തിച്ച ചിന്തയാണ്. അപ്പൊ പിന്നെ അള്ളാന്റെ റഹ്മത്തില്ലാതെ നമുക്ക് സ്വർഗത്തിൽ കിടക്കാൻ പറ്റൂലേ? പറ്റൂല. ചിന്തയുമായ വിഷയമാണത്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്ന കുറച്ച് അമല് ചെയ്താൽ അങ്ങ് സ്വർഗത്തിൽ പോവാന്നാണ്. സ്വർഗത്തിൽ പോണ അമല് കൊണ്ടല്ല, സ്വർഗത്തിൽ പോണ അള്ളാന്റെ റഹ്മത്ത് കൊണ്ടാ. ഇത് പറഞ്ഞു കൊടുത്തപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദിച്ചത്? മാമിൻ അഹദിൻ യദ്ഖുൽ ജന്നത ഇല്ലാ ബിറഹ്മത്തില്ലാഹി സലാസൻ. മൂന്ന് പ്രാവശ്യം റസൂൽ പറഞ്ഞു, അള്ളാന്റെ കരുണയില്ലാതെ റഹ്മത്തില്ലാതെ സ്വർഗത്തിൽ പോകാൻ ഒരാൾക്കും കഴിയില്ല. അപ്പൊ ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, അങ്ങേക്കും അങ്ങനെയാണോ? അള്ളാന്റെ റഹ്മത്തുണ്ടെങ്കിലേ സ്വർഗത്തിൽ പോകാൻ പറ്റുമോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തലയിലേക്ക് കൈവച്ചു. ഫവദഅ യദഹു അലാ ഹാമത്തിഹി, തലയിൽ കൈവച്ചിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വലാ അന ഇല്ലാ അൻ യതഅമ്മദനി അല്ലാഹു മിൻഹു ബിറഹ്മതി.
എനിക്കും ആയിഷ പടച്ച റബ്ബിന്റെ കരുണ കൊണ്ടല്ലാതെ സ്വർഗത്തിൽ പോവാൻ കഴിയില്ലേ, കഴിയില്ല. അള്ളാഹു നമുക്ക് റഹ്മത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ കൃപയും കാരുണ്യവും നമ്മുടെ മേൽ അള്ളാഹു ചൊരിഞ്ഞുമാറാകട്ടെ. ആയിഷ റളിയല്ലാഹു പറഞ്ഞു, ബനു കൽബിന്റെ ഗോത്രത്തിന്റെ ആടുകളുടെ രോമങ്ങൾക്കനുസരിച്ച് അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കും ആയിഷ ഈ രാത്രി. അതുകൊണ്ടാണ് നിന്നെ രാത്രി ഒറ്റക്കാക്കിയിട്ട് ഞാൻ എഴുന്നേറ്റ് പോയത്. എന്റെ അടുത്ത് നിന്നെ ചതിച്ചിട്ട് വേറെ എന്റെ ഭാര്യമാരുടെ പോയതല്ല ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ശഹ്റുൽ മഗ്ഫിറ, പാപമോചനത്തിന്റെ മാസമാണ് ശഅബാൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഷഹ്റു സുഖി, ഏഴാമത്തെ കാര്യം നനയ്ക്കാനുള്ള മാസം, ബൈന റജബി റമദാൻ. ഈ റജബിനെ റമദാനെ കുറിച്ച് പറഞ്ഞെടുത്ത് അങ്ങനെ തന്നെയാണ് ഉലമാക്കൾ പറയുന്നത്. റജബിന്റെയും റമദാന്റെ ഇടയിൽ പൊതുവിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന ഒരു ടൈമാണ് ശഅബാൻ. കാരണം റജബ് അത് യുദ്ധഹറാമായ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ്. റമദാൻ ഉമ്മത്തിന്റെ ഗൗരവമുള്ള ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നന്മയുടെ പൂക്കാലമാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ ശഅബാനെ സംബന്ധിച്ച് അശ്രദ്ധമായി പോകും. അതിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്, റജബിൽ വിത്തിടണം, ശഅബാനിൽ നനയ്ക്കണം, അത് റമദാനിൽ കൊയ്യണം എന്ന്. എട്ടാമത്തെ കാര്യം ഞാൻ ചുരുക്കുകയാണ്, ഷഹ്റു സിയാം, നോമ്പുകളുടെ മാസമാണ്. അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ശഅബാൻ പിടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഫിഖിന്റെ മസ്അലകൾ നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിച്ചാലും ശരി, 15-ന് ശേഷം നോമ്പ് പിടിക്കുക. കാരണം റമദാന്റെ നോമ്പ് പിടിക്കുന്നതിന് ബലഹീനത വരും, അത് ശ്രദ്ധിക്കുക. ഒമ്പതാമത്തെ കാര്യം ഷഹ്റു ദഫ്ഇ സഹീഫത്തി ഇലാ മലക്കിൽ മൗത്ത്. എന്റെ ശബ്ദം കേൾക്കുന്നവരെ, ഞാനുമേ വളരെ ശ്രദ്ധയോടെ ഈ പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണേ. ഉറങ്ങുന്നവരൊക്കെ ഒന്ന് ഉണർന്നിരുന്നിട്ട് ഞാൻ ഈ പറയുന്ന പോയിന്റ് നല്ലോണം ശ്രദ്ധിക്കണേ. മലക്കുൽ മൗത്തിന്റെ അടുക്ക അല്ലാഹു സുബ്ഹാനഹു വ തആല ശഅബാന്റെ രാത്രിയിൽ ഒരു തുണ്ട് കൊടുക്കുമത്രേ. ഇത് കേട്ടോ, അത്താ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യാണ്, ഇദാ കാന ലൈലത്തുൻ നിസ്ഫു മിൻ ശഅബാൻ, ശഅബാൻ പകുതിയായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദഫഅ ഇലാ മലക്കുൽ മൗത്തി സഹീഫത്തൻ, ഒരു പേപ്പർ, ഒരു പേജ് കൊടുക്കും മലക്കുൽ മൗത്തിനെടുക്കൽ, മരണത്തിന്റെ മലക്കിനെടുക്കൽ. ഫൈഖാലു, എന്നിട്ട് പറയും, ഇഖ്ബദ് മൻ ഫീ ഹാദിഹി സഹീഫ, ഞാൻ ഈ പേപ്പറിൽ തന്നിട്ടുള്ള, ഈ പേജിൽ തന്നിട്ടുള്ള ഇത്രയും പേരുടെ റൂഹ് നീ പിടിക്കണം. ഫൈനൽ അബ്ദ ലയഗ്രിസുൽ ഖിറാസ. നമ്മൾ വലിയ പ്രതീക്ഷയിൽ അതരിയത്തിന്റെ പരേടത്തിൽ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നട്ടുവെച്ചിട്ട് കാത്തിരിക്കുകയാണ് അതിന്റെ റിസൾട്ടിന് വേണ്ടി. അങ്ങനെ 1000 പേര് അവരുടെ പെരേടങ്ങളിൽ ഒരുപാട് നട്ടുവെക്കും. ലയഗ്രിസുൽ ഖിറാസ, ഒരുപാട് ചെടികൾ നട്ടും അടിമ. വയൻകിഹുൽ അസ്വാജ, വിവാഹങ്ങൾ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചു വെക്കും, അത് വിവാഹങ്ങൾ ചെയ്യും. വയബിനിൽ ബുന്യാൻ, കെട്ടിടങ്ങൾ പണിയുന്നതിനെ സംബന്ധിച്ച്. വഅന്ന ഇസ്മഹു ഖദ് നുസിഖ ഫിൽ മൗതാ, അവൻ അറിയുന്നില്ല, അവന്റെ പേര് ജീവനുള്ള ലിസ്റ്റിൽ നിന്ന് മാറ്റി അടുത്ത വർഷം മരിക്കാനുള്ള ലിസ്റ്റിൽ എഴുതപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വീട് വെക്കുന്നു, വിവാഹം കഴിക്കുന്നു, അതുപോലെ തന്നെ പിന്നെ ചെടികൾ നടുന്നു. ഈ കാര്യങ്ങൾ നിരതനാണ് നാം ഓരോരുത്തരും. അടുത്ത വർഷം മരിക്കേണ്ടവരാണോ? ഒരു ചിന്തയും നമുക്കില്ല. ഇപ്പോഴൊന്നും മരിക്കൂല, ഇന്ന് നാളെ മറ്റന്നാളും മരിക്കൂല, അടുത്ത വർഷം 10 വർഷത്തിന് മുമ്പ് മരിക്കുന്ന പരിപാടിയേ ഇല്ല. ഇതാണ് ശൈത്താൻ നമുക്ക് കിട്ടുന്ന വിശ്വാസം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്നിട്ട് പറയാണ്, ഇല്ല അൻ യുഅ്മറ ബിഹി.
ഫയഖ്ബിദഹു. ഇനി മേളിൽ നിന്നൊരു നിർദ്ദേശം വന്നാൽ മാത്രം മതി, ബാക്കിയൊക്കെ ലിസ്റ്റൊക്കെ ഓക്കെയാണ്, എല്ലാം ഫിക്സ് ആണ്. ഇനി അങ്ങോട്ട് നിർദ്ദേശം വരും, അപ്പോൾ പിടിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അവസാനമായിട്ട് പറയാണ്, ശഹ്റു ഖുത്ബത്തിർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ മുത്തായ പൊന്നായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പ്രസംഗം നടത്തി ശഅബാൻ അവസാനം 30-ന്റെ അന്ന്. ആ പ്രസംഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിനോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഖദ് അദല്ലക്കും ശഹ്റുൻ അദീം, വളരെ മഹത്തായ ഒരു മാസം നിങ്ങൾക്ക് തണലിട്ടിരിക്കുകയാണ്. ശഹ്റുൻ മുബാറക്, അനുഗ്രഹീതമായ മാസമാണ്. ശഹ്റുൻ ഫീഹി ലൈലത്തുൻ ഖൈറുൻ മിൻ അൽഫി ശഹ്ർ, 1000 മാസത്തേക്കാൾ ഉത്തമമായ രാത്രി. ജഅലല്ലാഹു സിയാമഹു ഫരീള വഖിയാമ ലൈലിഹി തതവ്വ, അതിന്റെ പകലിന്റെ നോമ്പ് അല്ലാഹു ഫർളാക്കി, അതിന്റെ രാത്രിയുടെ നിസ്കാരം ഞാൻ സുന്നത്താക്കി. ഇനി അത് വിശാലമായിട്ടുള്ള ഒരു പേജോളം നിറച്ചുകൊണ്ട് തന്നെ പറയാം, അത് പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാസത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. 4 കാര്യങ്ങൾ നിങ്ങൾ അതിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കണം. ആദ്യത്തത് റഹ്മത്തിന്റെ 10, രണ്ടാമത്തെ മഗ്ഫിറത്തിന്റെ 10, മൂന്നാമത്തെ നരകമോചനത്തിന്റെ 10. ഇങ്ങനെയൊക്കെ വിശദീകരിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രസംഗം നടത്തി ശഅബാൻ അവസാനം, ശഅബാൻ 30-ന്റെ അന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ഈ 10ഓളം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാവും. ഈ 10ഓളം കാര്യങ്ങൾ ഈ മാസത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തെ ചേർത്ത് വെച്ച് പറഞ്ഞത് ശഅബാനു ശഹ്രി, ഇതെന്റെ മാസമാണ്. ഹബീബായ മുത്തായി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സലാത്ത് ചെല്ലേണ്ട മാസമാണ്. പുണ്യ റസൂലിന്റെ സലാത്തിനെ കുറിച്ച് നമുക്ക് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരൊറ്റ സംഭവം പറഞ്ഞ് ആഖിർ ദഅവാന പറയാൻ പോവാണ്. ഒരൊറ്റ സംഭവം, ഒരാൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് കൃത്യമായ എണ്ണം സലാത്ത് നിശ്ചയിക്കുമായിരുന്നു. നമ്മളിപ്പോ ഇർഷാദുൽ ഇബാദിൽ മാന സയ്യിദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു ഇർഷാദുൽ ഇബാദിൽ ഇപ്പൊ ദർസിൽ നമ്മൾ ഓതിയ കിതാബിൽ ആ പാഠത്തിൽ കണ്ടിട്ടുള്ള സംഭവമാണത്. ഒരാൾ ഉറങ്ങുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇത്ര സലാത്ത് ചൊല്ലിയേ ഞാൻ ഉറങ്ങും. നമുക്കൊന്നും അത് കഴിയുന്നില്ലല്ലോ. സലാത്തിനെ കുറിച്ച് എത്രയോ കേട്ട് എത്രയോ പറഞ്ഞു, നമ്മൾ എത്ര സലാത്ത് ചെല്ലുന്നു? ഒരു മഹാൻ പറഞ്ഞേക്കാം, അള്ളാഹുവിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ പാവങ്ങളും എണ്ണി എന്റെ സലാത്തും എണ്ണി നോക്കുമ്പോ കാണാം സലാത്ത് കൂടുതൽ. ഉടനെ പറഞ്ഞു മലക്കെടുത്ത് മല എന്റെ അടിമ വിട്ടേക്കിൻ, അവനെ വിചാരണ ചെയ്യല്ലേ, അവൻ എന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. കാണാം അവന്റെ പാവങ്ങളെക്കാൾ അവന്റെ സലാത്തിന്റെ എണ്ണം കൂടുതലാണ്. ഈ സംഭവത്തിൽ ഒരാള് രാത്രി കിടക്കുന്നതിന് മുമ്പ് ദിച്ചിര സലാത്ത് ചൊല്ലിയിട്ട് ഉറങ്ങുന്ന നിഷ്ഠയുള്ള ഒരാൾ ഒരിക്കൽ അയാൾ ഉറങ്ങി. ഉറക്കത്തിൽ ഹബീബായ മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് ആ മനുഷ്യനോട് പറയുകയാണ്, ഹാത്തി ഹാദൽ ഫമല്ലദീ യുസല്ലി അലയ്യ, എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്ന വായിന്ന് കാണിക്കിൻ, ഞാനൊന്ന് ചുംബിക്കട്ടെ എന്ന് മുത്തായ റസൂൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റൂമിൽ ഇങ്ങനെ തങ്ങൾ കടന്നു വന്നപ്പോ കസ്തൂരിയും അമ്പറും ഒക്കെ നിറച്ചു വെച്ചതുപോലുള്ള വല്ലാത്ത സുഗന്ധമായിരുന്നു ആ റൂം. അങ്ങനെ എന്റെ അടുക്കൽ വന്നിട്ട് സലാത്ത് ചൊല്ലിയ വായിന്ന് കാണിക്കൂ, ഞാനൊന്ന് ചുംബിക്കട്ടെ എന്ന് പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി.
വസല്ലം. എന്നിട്ടിങ്ങനെ ചുംബിക്കാൻ വന്നപ്പോ എനിക്ക് ലജ്ജ തോന്നിയിട്ട് എന്റെ കവിളിനെ ഞാനിങ്ങനെ ചുറ്റിക്കൊണ്ടേയിരുന്നു. അവസാനം ഹബീബായ മുത്തായ റസൂൽ എന്റെ കവിളിൽ അങ്ങ് ചുംബിച്ചു, എന്റെ കവിളിൽ ചുംബിച്ചു. ആ ചുംബനത്തിന്റെ സുഗന്ധം എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം ഞാൻ ഇങ്ങനെ ഉറക്കമുണർന്ന് നോക്കുമ്പോ ആ റൂം നിറയെ സുഗന്ധമാണ്, എന്റെ കവിള് നിറയെ സുഗന്ധമാണ്. നീണ്ട ദിവസങ്ങളോളം, ആഴ്ചകളോളം എന്റെ കവിളത്ത് മുത്തായ ഹബീബിന്റെ സുഗന്ധം അവശേഷിച്ചിരുന്നു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ഭയങ്കരമാണ്. നമ്മൾ അറിഞ്ഞതിനേക്കാളും അപ്പുറം, നമ്മൾ പറഞ്ഞതിനേക്കാളും അപ്പുറം, നമ്മൾ പഠിച്ചതിനേക്കാളും മനസ്സിലാക്കിയതിനേക്കാളും അപ്പുറമാണ് സലാത്ത്. ആ സലാത്തിന്റെ ആയത്ത് അള്ളാഹു ഇറക്കാൻ തീരുമാനിച്ചത് സൂറത്തുൽ അഹ്സാബിൽ ഇന്നല്ലാഹു മലായികത്തു പറഞ്ഞ ആയത്ത് ഇറക്കിയത് ശഅബാനിലാണ്. ഈ മാസം സലാത്തിന്റെ മാസമാണ്. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് സലാത്തല്ല. അള്ളാഹു വലിയ സൗഭാഗ്യം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നാം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.